Hello Nisar bro.
Hello hello, കാണുന്നുണ്ടാ?
ആ, കാണുന്നുണ്ടല്ലോ. എന്താ വിശേഷം?
ആ, ഇപ്പൊ ക്ലിയർ ആയി. സുഖാണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. എന്താണ് അവിടുത്തെ വിശേഷം?
എന്താ അങ്ങനെ പോണ്. നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് മദ്രസ ട്രിപ്പിലാ.
ആ, ഞാനിപ്പോ ഇറങ്ങി, ഞാൻ പാർക്ക് ചെയ്ത്, വണ്ടി പാർക്ക് ചെയ്ത്, പാർക്കിങ്ങിലാ.
ഉം, ഞാന് കഴിഞ്ഞു, ഇന്ന് നേരത്തെ കഴിഞ്ഞു. ഇന്ന് ഇവിടെ ഓപ്പൺ ആയത് ഇന്നാണ്.
ഏ.
ഉം, ഉം.
ആ, 10 ദിവസത്തെ ലീവ് അല്ലേ?
ആ, 10 ദിവസത്തെ ലീവ് കഴിഞ്ഞാണ്ട് ഇന്നാണ് ഓപ്പൺ ആയത്. ഉം.
ഏ.
അപ്പൊ ഇതൊന്ന് എങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി, ഇതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
എന്നിട്ട് എന്തൊക്കെ? ഇപ്പൊ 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 ഓക്കെ ആയില്ലേ?
ഉം.
ഇപ്പൊ ഇങ്ങക്ക് അടിയിൽ കണ്ടോ? ഒരു ഒരു ഇമോജി കാണുന്നില്ലേ?
ആ, ഇവിടെ ഒരു മെസ്സേജിന്റെ ഒരു ഇത് കാണുന്നുണ്ട്, പിന്നൊരു
അല്ല അല്ല, മെസ്സേജ് അല്ല. ഒന്ന് പറയുമ്പോ നമ്മൾ സേവ് ചെയ്യേണ്ട ഒരു സംഭവം സെറ്റിങ്സും പാടെ ഒന്ന് ഷെയർ ചെയ്യണത് സ്ക്രീനിന്റെ കറക്റ്റ് താഴെ അടിയിൽ ഒരു ചിത്രല്ലേ, ഒരു പ്രൊഫൈലിന്റെ ചിത്രം.
ആ ആ ആ, ഒരു ആ, എന്താണ്?
ആ പ്രൊഫൈലിന്റെ ചിത്രത്തിൽ ഇപ്പൊ മൈനസ് ആയിട്ടാണ് കിടക്കുന്നത്, പ്ലസും ഉണ്ടാവും.
ആ ആ
ആ മൈനസ് ആയി കിടക്കുന്നത് അതിമ ക്ലിക്ക് ആക്കി വെറുതെ ഒരു വട്ടം ക്ലിക്ക് ആക്കുക, അപ്പൊ കാണാൻ ലീവ് ആക്കാൻ തന്നെ.
ആ ആ ആ, അതില് റിമൂവ് ചെയ്യാല്ലേ കാണുന്നത്?
ആ, അപ്പൊ ഇന്നെ ഇങ്ങക്ക് റിമൂവ് ചെയ്യാൻ പറ്റും അതില്. എന്നെ റിമൂവ് ചെയ്തിക്കാണെന്നുണ്ടെങ്കിൽ അവിടെ മൈനസ് ആവൂല, അവിടെ പ്ലസ് ആയിരിക്കാം.
ആ ആ.
അപ്പൊ നമുക്ക് അതിൽ ക്ലിക്ക് ആക്കി കഴിഞ്ഞാൽ ആളെ ആഡാക്കണമെങ്കിൽ ആഡാക്കാം.
ഉം, ഉം. ഉം, പിന്നെ മറ്റേ ഈ സൈഡിലല്ലോ ഒരു ഷെയറിന്റെ ഒരു ഇത്.
അത് കുഴപ്പം. അത് ഷെയർ നമ്മളെ ലൈവ് ഷെയർ ചെയ്യാൻ, സാധാരണ നമ്മളെ വീഡിയോന്റെ നമ്മള് യൂട്യൂബിൽ ലൈവ് ഒക്കെ പോകുമ്പോ ഷെയർ ആക്കൂല അത്.
ആ ആ. എന്താ അവിടെ തണുപ്പുണ്ടോ?
ഏ, ഇല്ല ഇല്ല, ചൂടാണ്.
ഇവിടെ പുടുത്തം ഇവിടെ പുടുത്തം വിട്ട തണുപ്പാ മോനെ. നോക്കിയാ ഒന്നുള്ളില് വേറൊന്ന്.
ഏ.
ഇവിടെ ജാക്കറ്റ് ഇതാക്കി എടുത്ത് വെച്ചിട്ട്.
<laughs> ഇവിടെ അതില്ല.
നല്ല ത- ഇവിടെ നൈസാണ്.
വ്യൂസ് വന്നിട്ടില്ലല്ലോ.
ഇല്ലല്ല, ആരും വന്നില്ല, ഓൺലൈനിൽ ആരും ഇല്ല.
ഏ.
ഇത് ഇത് നമ്മളെ ഈ തമ്പനയിൽ എങ്ങനെ സെറ്റ് ചെയ്യാം?
തമ്പനയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതില് തമ്പനയിൽ നമ്മൾ പെന്നട ഇതാക്കി കഴിഞ്ഞ് നെക്സ്റ്റ് അടിക്കുമ്പോ നമ്മൾ ഗോ ലൈവ് എന്നുള്ളത് ഉണ്ടാവൂലേ, അത് ക്ലിക്ക് ആക്കുന്നതിന്റെ മുന്നേ മേലൊരു ഇതുണ്ടാവും, ഒരു ഇത് അതിലുണ്ടാവും ക്യാമറ.
ആ ആ ആ. അതില്
ആ, അതില് സെറ്റ് ചെയ്യാം.
ആ, അങ്ങനെ ചെയ്യാല്ലേ?
ആ, അത് നമുക്ക് അപ്പൊ ഫോട്ടോ എടുക്കും ചെയ്യാം.
ഇത്
അതിന് പുറമെ തന്നെ നമ്മളെ ഗാലറിയിലുള്ളതാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അപ്ലോഡ് ചെയ്യാം.
ഉം, ഉം. ഇതില് ഇപ്പൊ എത്ര കുട്ടികളുണ്ട് എടുക്കാൻ മദ്രസ് ഈ ടൈമിന്?
മദ്രസ ഇപ്പൊ ദാ ഇവിടുന്ന് തള്ളിയും കുട്ടിയും അവർ രണ്ടിലും ഒന്നിലാ പഠിക്കണത്.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്ന് പോയിട്ട് ഇതാക്കണം, വേറെ മദ്രസയിൽ പോയിട്ട്.
ഇപ്പൊ അവിടെ ഇപ്പൊ അവിടെ എത്രയാ സമയം?
മൂത്ത ഒന്ന് ഇപ്പൊ ഇവിടെ 1:09, 1:10, സെയിം തന്നെ സമയം, സെയിം തന്നെ സമയം, വ്യത്യാസമില്ല.
സമയം വ്യത്യാസമല്ലല്ലേ, ഒരേ ടൈം തന്നെ.
ഏ, ഇല്ലല്ല. ആ.
ഉം.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണമെങ്കിൽ 3 മണിയാവും, 2:30 2:45ആവും. ഈ ഓട്ടം ഇപ്പൊ ഈ 12:30-ക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നത് 3 മണി. ആ 3 മണിയാകുമ്പോ ഫുഡ് കഴിക്കാൻ ഇറങ്ങും.
ഉം. പിന്നെ 4 മണിക്ക് വല് സൂക്ക് കൂടെ തണ്ടാനും ഇറങ്ങൂലേ?
4 മണിക്ക് അല്ല, 4 മണിക്ക് ഫുഡ് കഴിച്ച ഒരു 3:30 ആയി കഴിഞ്ഞാൽ എന്താക്കും, ട്യൂഷനും ക്ലാസ്സിനും വിടാണ്ട് ഈ മദ്രസ പഠിപ്പ് കഴിഞ്ഞ.
ആ ആ പരിപാടി.
ഉം. അപ്പൊ അങ്ങോട്ടും കൊണ്ടാക്കണം.
ഉം. ഉം. ഇവിടെ പിന്നെ അങ്ങനത്തതൊന്നുമില്ല. ഇവിടെ എല്ലാരും ഓരോ വീടുകളിൽ ചെന്നിട്ട് എടുക്കാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന മാഷന്മാരുണ്ടല്ലോ,
ആ ആ.
ഇവരൊക്കെ ഓരോ വീടുകളിൽ ചെന്നാണ്ടാണ് ഇവിടെ ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നത്, മാസം ഇത്ര വെച്ചിട്ട്.
ഉം ഉം, മനസ്സിലായി.
അങ്ങനെ ഇവിടെ കൂടുതൽ.
ആരോ ഒരാൾ വാച്ചിങ് ഉണ്ടായിരുന്നല്ലോ.
ആരോ ഒരാളുണ്ടായിരുന്നു, വന്നു പോയി. ഉം.
ഉം
ഈ ടൈമിനൊക്കെ എല്ലാരും ഡ്യൂട്ടിയിലാ പോയി.
ഉം ഉം.
വേറെന്താ കേട്ടോ, അപ്പൊ ഇതാണ്ട് പഠിച്ചെന്തായാലും. ഉം.
ആ, ഇങ്ങനെ തന്നെ ഇത് നല്ല സംഭവാ.
ഇതെന്താണോ ഞാൻ പറ. ആ, ഇത് ഫ്രീ ഉണ്ടാവുമ്പോ ഇങ്ങനെ വിളിക്കുമ്പോഴേ രണ്ടാളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ സുഖമാണ്.
ഉം ഉം.
ഉം.
ഇപ്പൊ എല്ലാരും ചെയ്യാൻ തുടങ്ങിക്കണേ.
ഉം. ഇപ്പൊ എല്ലാരും ഇതിലേക്കൊരു വരവ് തുടങ്ങിയിട്ടുണ്ടോന്നുണ്ടല്ലേ.
ഉം
പിന്നെന്താന്നോ, അങ്ങനെയൊക്കെ തന്നെ നമ്മള് ഈ പ്രവാസികൾക്കൊക്കെ ഈ വീഡിയോസിന് വ്യൂസ് കയറ്റാൻ പറ്റുള്ളൂ.
ഉം, അതെ അതെ.
ഉം.
ആ സ്കൂള് ഗേറ്റ് ഓപ്പൺ ആക്കിയാലോ?
അല്ലാതെ എപ്പോഴും. ആ, എന്നാ പിന്നെ വിളിക്കാം. ഓക്കെ എന്നാ.
ഞാനേ കുറച്ചു നേരം കൂടി ഞാൻ ബാഗ് ഉണ്ടോ നോക്കട്ടെ.
ഓ.
ഇവിടെ ഈ ചൊറാന്ന് പറയുന്നത് ഇതാണ് സംഭവം. ഈ ബാഗ് എടുത്തിട്ട് വണ്ടിയിൽ വെക്കണം, അതേപോലെ വീട്ടിൽ നിന്നും ബാഗ് എടുത്തിട്ട് കൊണ്ടുവരണം.
ആ, എന്നാ നിങ്ങളെ പരിപാടി നടന്നോട്ടെ, ഞാൻ പിന്നെ വിളിക്കാം.
ഓക്കെ, അപ്പൊ ഇതായില്ലേ, ഇനി കട്ടാക്കണ്ട. വേറെ ആരെങ്കിലും ഫ്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്ന് വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുത്തു നോക്കി, വേറെ ആരെങ്കിലും കയറാൻ പറ്റുന്നുണ്ടോന്നുള്ളത്.
ആ, ഓക്കെ. ഞാൻ ചോദിച്ചോട്ടെ എന്നാ.
ആ പിന്നെ ഇതേ ഇന്നിപ്പോ ആരും വന്നിട്ടില്ലല്ലോ.
ഉം.
നിങ്ങൾ ഇറങ്ങുമ്പളേ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് വിട്ടു തന്നില്ല, അതേപോലെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കൊണ്ടു.
ഉം. ആ ആ.
വാച്ച് അവർ ഇതിൽ എത്ര കിട്ടിക്കണെന്നുള്ളത് അറിയാൻ. ആരും വന്നിട്ടില്ലല്ലോ, അപ്പൊ നമുക്ക് നോക്കി നോക്കാം.
ഓ, ഓക്കെ.
ഓക്കെ, ആ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത്.
ആ ആ.
ഓക്കെ, ശരി എന്നാ. ഞാൻ ആ ഒരാൾ വന്നിക്കണല്ലോ. ശരി എന്നാ, ശരി എന്നാ.
ഉം. Okay okay.
കണ്ടോ, ഞാനിവിടെ ഇതിന്റെ ഉള്ളിൽ കയറി.
ഉം. ഇതിൽ ഈ എന്റെ അല്ലേ കൊടുക്കണ്ടേ?
അല്ല, നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ കൊടുക്കാം. നിങ്ങൾ കൊടുത്ത് നിങ്ങൾ ഇറങ്ങും. ഞാൻ കൊടുക്കാം.
ആ, എന്നാ നിങ്ങൾ കൊടുക്ക്.